രാഷ്ട്രീയ അധികാരം കൈയാളുന്ന sanghparivarിന്റെ ഭീഷണിക്കും ആക്രമണത്തിനും മുന്നിൽ empuran സിനിമയിൽ നിന്ന് അവരെ മുറിപ്പെടുത്തിയ ഭാഗം നീക്കം ചെയ്താലും വില്ലന്റെ പേര് മാറ്റിയാലും കാലവും ദേശവും മാറ്റിയാലും മായാതെ നിൽക്കുന്ന ഒരു സത്യമുണ്ട്. അത് ബാബു ബജ്രംഗിയാണ്. അയാളുടെ ക്രൂരകൃത്യങ്ങളാണ്. അയാൾ സ്വയം അടയാളപ്പെടുത്തിയ അവകാശവാദങ്ങളാണ്. ഹിന്ദു വലതുപക്ഷ സംഘടനയായ ബജ്രംഗ് ദൾ gujrath നേതാവായിരുന്നു ബാബു bajrangi എന്നറിയപ്പെടുന്ന ബാബുഭായ് പട്ടേൽ. 2002 gujrath കലാപകാലത്താണ് ഈ പേര് ഏറ്റവും അധികം ഉയർന്നു കേട്ടത്. 97 മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ട നരോദ പാട്യ നരോദഗാം കൂട്ടക്കൊലക്കേസിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായിരുന്നു ഇയാൾ. ഈ കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാൾ. gujrath കലാപവുമായി ബന്ധപ്പെട്ട് ബാബു ബജ്രംഗിയുടെ പങ്ക് പുറത്തു കൊണ്ടുവരുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച ഒന്നായിരുന്നു 2017 തെഹൽക്ക അദ്ദേഹവുമായി നടത്തിയ ഒളി ക്യാമറ ഇന്റർവ്യൂ. നരോദ പാട്യ കേസിൽ തന്റെ പങ്കെന്താണെന്ന് ആ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ഞങ്ങൾ മുസ്ലിങ്ങളുടെ ഒരു കട പോലും ബാക്കി വെച്ചില്ല. എല്ലാത്തിനും തീ കൊടുത്തു. ഞങ്ങൾ തല്ലി തകർത്തു, തീയിട്ടു, കത്തിച്ചു. അവരെ തീയിട്ട് കൊല്ലണമെന്നാണ് ഞങ്ങളുടെ പക്ഷം. കാരണം ഈ തന്തയില്ലാത്തവന്മാർക്ക് ദഹിപ്പിക്കുന്നത് ഇഷ്ടമല്ല, അതിനെ പേടിയാണ്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ കൂടി പറഞ്ഞു വെച്ചു: എനിക്കിനി ഒരാഗ്രഹം കൂടിയേ ഉള്ളൂ, എന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചോളൂ, എന്നെ തൂക്കിക്കൊന്നാലും പ്രശ്നമില്ല. തൂക്കിക്കൊല്ലുന്നതിന് മുൻപ് വെറും 2 ദിവസം തരൂ. ഇത്തരത്തിലുള്ള 7-8 ലക്ഷം പേർ താമസിക്കുന്ന ജുഹാപുരയിലേക്ക് പോകും ഞാൻ. അവരെ എല്ലാത്തിനെയും തീർക്കും. കുറച്ചുപേർ കൂടി മരിക്കട്ടെ. കുറഞ്ഞത് 25,000 മുതൽ 50,000 വരെ ആളുകളെങ്കിലും മരിക്കും. 2012 ഓഗസ്റ്റ് 31-നാണ് നരോദ പാട്യ കേസിൽ ബാബു ബജ്രംഗിയെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കുന്നത്. എന്നാൽ അദ്ദേഹം തുടർന്നും ജാമ്യം നേടി ജയിലിന് പുറത്തിറങ്ങി. 2016-നിടെ 14 തവണയാണ് ബജ്രംഗിക്ക് ജാമ്യം അനുവദിച്ചത്. ഭാര്യയുടെയും അയാളുടെയും ആരോഗ്യനില മോശമെന്ന് പറഞ്ഞായിരുന്നു ഇത്. ബാബു ബജ്രംഗിക്ക് ഭാഗികമായി കാഴ്ചയില്ലെന്നും കേൾവിശക്തി നഷ്ടപ്പെട്ടെന്നുമായിരുന്നു അവകാശവാദം. ഇതിന്റെ പേരിൽ ഇയാൾക്ക് സബർമതി സെൻട്രൽ ജയിലിൽ ഒരു സഹായിയെ കൂടി അനുവദിച്ചു. 2019 മാർച്ച് 7-ന് ബാബു ബജ്രംഗിക്ക് സുപ്രീം കോടതിയും ജാമ്യം അനുവദിച്ചു. ബജ്രംഗിയുടെ ജാമ്യാപേക്ഷയെ പിന്തുണച്ചുകൊണ്ട് gujrath സർക്കാർ ബജ്രംഗിക്ക് പൂർണ്ണമായി കാഴ്ച നഷ്ടപ്പെട്ടെന്നും മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അറിയിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത ആ കൊടും കുറ്റവാളി ഇപ്പോൾ സ്വതന്ത്രനാണ്, പൂർണ്ണ സ്വതന്ത്രൻ. അതുകൊണ്ട് empuran സിനിമയ്ക്ക് ഇനി എങ്ങനെ കത്രിക വെച്ചാലും എങ്ങനെ പേര് മാറ്റി വന്നാലും ആ കൊടും കുറ്റവാളിയുടെ വംശീയവാദിയുടെ യഥാർത്ഥ കഥ ലോകത്തോട് വിളിച്ചു പറഞ്ഞ സിനിമ കൂടിയായി empuran അടയാളപ്പെടും. prithwirajിനോടും mohanlalിനോടും muraligopiയോടും അതിന്റെ പേരിൽ രാജ്യം എന്നും കടപ്പെട്ടിരിക്കും.